ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം the one and only Honey Rose. Honey, I am really happy. നമ്മൾ രണ്ടാമത്തെ തവണയാണ് വേദി ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഷെയർ ചെയ്യാൻ കഴിഞ്ഞത് ഒത്തിരി സന്തോഷം. 10 മണി കഴിയാതെ എണീക്കാത്ത പലരും 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഹണിയെ കാണാൻ വേണ്ടി കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇഷ്ടമായോ? സന്തോഷായി? മനസ്സ് നിറഞ്ഞെങ്കിൽ ഒന്ന് കൈയടിച്ചേ. എവിടെ ഫോണില് ഇത്രയും ഫോൺസ് ആണ്, കൈ കൈ കാണുന്നില്ല എന്റെ ഭഗവതി. ഓൾറെഡി അപ്പൊ ഹണിയിലേക്ക് കൊടുക്കാല്ലേ? ഹണി സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി കുറെ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറെ നേരം അവരെന്നെ കത്തിയടി കേൾക്കുന്നു. അവറ്റ.
ഹായ് പാലക്കാട്, സുഖാണോ? ഒത്തിരി സന്തോഷം. ഈ ഒരു സ്നേഹവും ഈ ഒരു വെൽക്കവും ഒക്കെ കാണുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാത്രമാണ് ഞാൻ എപ്പോഴും കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ അഞ്ജലി ഇലക്ട്രോണിക്സ് ആൻഡ് ഫർണിച്ചർ, മൊബൈൽസ്, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും, ഇലക്ട്രോണിക്സ് ആയാലും TV, mixie, washing machine തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും അവൈലബിൾ ആണ്. മൊബൈൽ ഫോണുകൾ എല്ലാ ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി ഡിസ്കൗണ്ട്സും മെഗാ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇവിടുന്ന് അഞ്ജലി മൊബൈൽസ് ഇലക്ട്രോണിക്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് സ്പെഷ്യൽ, ഓൾറെഡി നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇന്ന് നറുക്കെടുപ്പൊക്കെ ഉണ്ട്. അവിടെ പോയി പുള്ളിക്കാരി പോയോ? സുഖാണോ? അപ്പം നല്ല ഡിസ്കൗണ്ട്സ് ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടി പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഡെഫിനറ്റ്ലി ഈ ഒരു നാടിന് ഒരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം അത്രയും പ്രൊഡക്ട്സ് ഇതിനുള്ളിലുണ്ട്. എനിക്ക് തോന്നുന്നു ടു സ്റ്റോറീഡ് ആയിട്ടാണ്, ടു സ്റ്റോറീഡ് ബിൽഡിംഗ് ആണ്. അത്രയും ബ്രാൻഡ്സും അത്രയും എക്യുപ്മെന്റ്സും ഉണ്ട്. അപ്പം മാക്സിമം ഈ ഒരു ഉദ്ഘാടന സമയം, അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളെല്ലാം നിങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിന് ഒരിക്കൽ കൂടി thank you so much. Love you all. ക്ലാസ്സില്ലായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇത് കഴിഞ്ഞ് പോവോ? ഓ, ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നതാണല്ലേ?
ഓക്കെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹണി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസർ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്.
അതാരാണത് പറഞ്ഞത്?
അതുകൊണ്ട് മനസ്സിലായോ ജയിൽ നമ്മുടെ വേട്ടയിലുള്ള ആ പാട്ടിന് ഒരു രണ്ട് സ്റ്റെപ്പ്.
ഈശ്വര, നിങ്ങൾ കൂടുമോ? ശരി, നിങ്ങൾ സ്റ്റെപ്പ് കാണിച്ചു തന്നാൽ ഞാൻ ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ സിംഗേഴ്സും കൂടെ വരുന്നുണ്ട്.
ശരി.
പ്ലീസ്, എവിടെ? വാ വാ വാ, ഒരു മിനിറ്റ്. ഇപ്പോ ഓക്കെ ഓക്കെ.
വന്നല്ലേ, തരിക വിടം വന്നല്ലേ, തീർത്തി വെക്കാൻ വന്നല്ലേ, നിന്നോണ്ടല്ലേ. സേട്ടം വന്നല്ലേ, സേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയടല്ലേ.
அடி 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 அடி
വന്നല്ലേ,
மனசிலாயோ. அடி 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 அடி
വന്നല്ലേ.
மனசிலாயோ, மனசிலாயோ.
വന്നല്ലേ, പൊളിക്കാൻ വന്നല്ലേ, നിന്നോട്ടല്ലേ. സേട്ടം വന്നല്ലേ, സേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയടല്ലേ.
கடவுள் பேரு கலவரம் நூறு படைச்சவன் ஒரு ஆளுடா. லைஃப் ஒரு வாட்டிமா ஓடு ஓட்டிமா அதில் அவ கூட இவ கூட ஒய்ஃப் ஓட்டிமா நீ உனக்கானில் ஒரு கிழக்கு தள்ளு நீ என்ன விட்டு மனம் விட்டு வாழ்ற பொண்ணு.
சூடு கண்ணா, சூடு கண்ணா, சூடு கண்ணா, இப்படி சூடு, சூடு கண்ணா, சூடு கண்ணா, இப்படி சூடு, சூடு கண்ணா, சூடு கண்ணா, இப்படி சூடு. அடி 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 அடி.
പൊളിക്കാൻ
മനസ്സിലായോ?
സേട്ടമല്ലേ, സേട്ടമല്ലേ, പേട്ടതുള്ളാമല്ലേ, പേട്ടയനല്ലേ.